ഹോസിയ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം തിരുവചനം. ആകയാൽ നിന്റെ ദൈവത്തിൻ്റെ സഹായത്തോടെ തിരിച്ചു വരിക, നീതിയും സ്നേഹവും മുറുകെ പിടിക്കുക, നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ: തിരിച്ചു വരിക, നിന്റെ ദൈവത്തിൻ്റെ സഹായത്തോടെ നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. നൂറുകണക്കിന് വചനങ്ങളുണ്ട് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതുമായി ബന്ധപ്പെട്ട്. വെയിറ്റിംഗ് അപ്പോൺ the Lord, അത് ബൈബിൾ ആവർത്തിക്കുന്നൊരു സങ്കല്പമാണ്. സങ്കീർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനാലാം തിരുവചനം. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, കർത്താവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ലഭിക്കുന്ന നിർണായകമായ അനന്തരഫലം, അതിൻ്റെ അനിവാര്യമായ അനന്തരഫലം എന്ന് പറയുന്നത് ധൈര്യമുണ്ടാകുന്നു എന്നുള്ളതാണ്. നമുക്ക് ധൈര്യമുണ്ടാവാൻ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. മറ്റൊരു വചനം എടുക്കാം. സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പതാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. കണ്ടോ, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. കാത്തിരിക്കുന്നതിൻ്റെ ഒരു ഡയമെൻഷൻ ഇതാണ്, കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ച് കാത്തിരിക്കുക എന്നുള്ളതാണ്. അതാണ് അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. അപ്പോൾ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് അരുളി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ വാഗ്ദാനങ്ങളിലും വിശ്വസിച്ച് കാത്തിരിക്കുന്നു എന്നാണ്. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. അപ്പോൾ ഒരു ഉപമ പറയുകയാണ്, പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരെക്കാൾ ആകാംക്ഷയോടെ. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരന് പ്രഭാതം വരുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? എ ടി എമ്മിൻ്റെ മുമ്പിൽ കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് രാവിലെ ആവുമെന്ന കാര്യത്തിൽ സംശയം വല്ലതും ഉണ്ടോ? ഒരു സംശയമില്ല. അപ്പോൾ പ്രഭാതമാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ എന്ന് ബൈബിൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പ്രഭാതം വരുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ട്, ഈ ഇരുട്ട് മാറും എന്നയാൾക്ക് ഉറപ്പുണ്ട്. ഒരു കവിതയുണ്ട്, തീരും തീരും സഖി ഈ രാവ് തീരും, ഈ രാവ് തീരാതെ പുലരി ഉണ്ടാകുമോ? അപ്പോൾ ഈ ഈ രാവ് തീരും, മഴ മാറി വേനൽ വരും, ഗ്രീഷ്മം ശിശിരത്തിനും ശിശിരം ഹേമന്തത്തിനും ഹേമന്തം വസന്തത്തിനും വഴിമാറും, ഋതുഭേദങ്ങൾ മാറി മറിഞ്ഞു വരും, വേനലിന് ശേഷം വർഷം വരും, വർഷത്തിന് ശേഷം വേനൽ വരും. അപ്പോൾ ഇത് നിശ്ചയമാണ്. കാലാവസ്ഥ മാറുന്നത് പോലെ, ഋതുഭേദങ്ങൾ മാറുന്നത് പോലെ, രാത്രി കഴിഞ്ഞ് പുലരി ഉണ്ടാകുന്നത് പോലെ ദൈവഭക്തൻ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്. ഇപ്പോൾ ഇരുട്ടാണെങ്കിലും ഇപ്പോൾ അന്ധകാരമാണെങ്കിലും ഇപ്പോൾ കൺമുമ്പിൽ വഴി പതറുകയാണ്, ഉഴറുകയാണ്, വഴി കാണാതലയുകയാണ്. മഹാസാഗരത്തിൻ്റെ നടുവിൽ അകപ്പെട്ടു പോയ ഒറ്റയ്ക്കായി പോയൊരു തോണി പോലെ തീരം കാണാതെ അലയുകയാണ്. പക്ഷെ നിശ്ചയമുണ്ട്, ഈ കാവൽക്കാരന് പ്രഭാതമുണ്ടാകും, ദൈവം വരിക തന്നെ ചെയ്യും. ഈ തിബേരിയൂസിൻ്റെ തീരത്ത് ഞാൻ എൻ്റെ വഞ്ചിയുമായി തീരത്തണയുമ്പോൾ എന്നെ കാത്തെൻ്റെ രക്ഷകൻ ഈ തീരത്തുണ്ടാകും എന്ന പ്രത്യാശയാണത്. പ്രഭാതമാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു, ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. ഒരു കാര്യത്തിൽ നല്ല നിശ്ചയവും നല്ല ഉറപ്പുണ്ടാവണം. ഇത് മാറും, ഈ പ്രതിസന്ധി മാറും, ഈ സങ്കടത്തിൽ കർത്താവ് ഇടപെടും, ഇതിനകത്ത് ദൈവത്തിൻ്റെ ആശ്വാസം എനിക്ക് വരും എൻ്റെ ജീവിതത്തിൽ. പ്രത്യേകിച്ച് ഇവിടെ ഈ ഭാഗം പറയുന്നത് അകൃത്യങ്ങൾ മാറും. കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന പ്രതിസന്ധികൾ, പാപങ്ങൾ, തകർച്ചകൾ എല്ലാം മാറും. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ.